നടൻ ബാലചന്ദ്രമേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിൽ അഭിഭാഷകൻ അറസ്റ്റിൽ. കൊല്ലം സ്വദേശി അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് ആണ് അറസ്റ്റിലായത്. ഇയാൾ കാപ്പ കേസിലും കർണാടകയിൽ കൊലപാതക കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ ഒന്നാം പ്രതി മിനു മുനീർ നേരത്തെ മുൻകൂർ ജാമ്യം തേടിയിരുന്നു. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, നടൻ ബാലചന്ദ്രമേനോനെ, നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോനെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച അഭിഭാഷകനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ആ സുജയ, കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ നടനും സംവിധായകനുമായ Balachandra Menon ബാലചന്ദ്രമേനോനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്തി, അശ്ലീല കമന്റുകളും ബാലചന്ദ്ര മേനോന്റെ ഫോട്ടോയും ഉപയോഗിച്ച് അശ്ലീല കമന്റുകളടക്കം ചേർത്തുകൊണ്ട് പ്രചരിപ്പിച്ചു തുടങ്ങിയ പരാതിയാണ് ഇയാൾക്കെതിരെ ലഭിച്ചത്. ഈ പരാതിയിൽ പിന്നീട് പോലീസ് അന്വേഷണം നടത്തി, കാക്കനാട് സൈബർ പോലീസ് അന്വേഷണം നടത്തി കേസെടുക്കുകയും അതിലാണ് ഇപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ കൊല്ലം കുണ്ട്ര സ്വദേശിയാണ്. നാൽപ്പത്തിയാറ് വയസ്സാണ് പ്രായം. നേരത്തെ പല ക്രിമിനൽ കേസുകളിലും പ്രതിയാണ്. അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുണ്ട്ര പോലീസ് ഇയാളെ കാപ്പ ചുമത്തിയിരുന്നു. മാത്രവുമല്ല, കർണാടകയിൽ ഇയാൾക്കെതിരെ ഒരു കൊലപാതക കേസും നിലവിലുണ്ട് എന്നാണ് ഇപ്പോൾ സൈബർ പോലീസിൽ ലഭിച്ചിരിക്കുന്ന വിവരം. ഈ കേസിലെ ഒന്നാം പ്രതി നടിയും ആലുവ സ്വദേശിയുമായ മിനു മുനീറാണ്. എന്നാൽ മിനു മുനീർ പിന്നീട് കോടതിയെ സമീപിക്കുകയും മുൻകൂർ ജാമ്യം നേടുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് പോലീസ് മിനു മുനീറിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. എന്തായാലും Balachandra Menon നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അഭിഭാഷകനാണ്, അതിന് അതിനേക്കാൾ അപ്പുറം അയാൾ ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ്. സുജയ.